ഹായ് ഹലോ, ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ മാങ്ങ പറിക്കാനായിട്ട് തൊടിയിലോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഈ കവർ ഇങ്ങനെ നീട്ടി പിടിക്കുന്നത്. തുമ്പിയും ഏട്ടനും അമ്മയൊക്കെ മുൻകൂട്ടി പോയിട്ടുണ്ട്. ഈ സമയത്ത് എവിടുന്നാ മാങ്ങ എന്നല്ലേ, ഈ സമയത്ത് ഈ പ്രദേശങ്ങളിലൊക്കെ മാങ്ങ ഉണ്ടാവാറുണ്ട്. അപ്പോൾ വെക്കേഷനൊക്കെ ആകുമ്പോഴത്തേനും പിന്നെ ഒരു തവണ കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് തവണയൊക്കെ ആയിട്ട് ഇവിടെ മാങ്ങ ഉണ്ടാവാറുണ്ട്.
നീ എന്തിനു വന്നതാ?
അപ്പം ഞാൻ കല്യാണം കഴിച്ച് പോയതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെ കാണുന്നത് കേട്ടോ.
ഇത് വാങ്ങിയാടെ
എൻ്റെ വീടിൻ്റെ അവിടെയൊന്നും ഇങ്ങനെ കാണാറില്ല. ഏട്ടൻ്റെ വീടിൻ്റെ അവിടെ ഇതുപോലെ ഇങ്ങനെ മാങ്ങ നേരത്തെ ഉണ്ടാവാറുണ്ട്. അപ്പം ഞങ്ങൾ മാങ്ങ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരായതുകൊണ്ട് മാങ്ങ കണ്ടോളം വെച്ച് ഞങ്ങൾ പറിക്കും കേട്ടോ.
പോലെ തോട്ടി നിൽക്കണ്ടേ?
അപ്പോൾ അതിനായിട്ട് തൊടിയിലോട്ട് ഇറങ്ങിയതാണ്. തുമ്പിക്കുട്ടി അച്ഛൻ്റെ കൂടെ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് പിന്നാലെ കൂടിയിരിക്കുകയാണ് കേട്ടോ.
നീ എടുത്തിട്ട് വാ.
ഞാൻ പിടിക്കാം. അടുത്ത മാങ്ങ പറിക്കുവാണ്.
പുറത്തെ കൂടെയാണ്. അവിടെ ഉണ്ടോ?
ഹലോ ഗൈസ്,
ഇത് കണ്ടോ? ഇത്തിരി പുറത്ത്
അച്ഛൻ പറിക്കുകയാണ് ഗൈസ്. കുറച്ച് മാറി നിൽക്കാം ഗൈസ്. അവിടെ നിൽക്ക്.
മണ്ടയ്ക്ക് വേണ്ട, അങ്ങോട്ട് പോരെ.
കുറച്ച് സൈഡിൽ നിൽക്കാം
ആയില്ല ആയില്ല, കൊളത്തിയില്ല
ഗൈസ്. അവിടെ നിൽക്ക്.
കൊളത്തിയിട്ടില്ല കൊളത്തിയിട്ടില്ല. ആ ഷിങ്.
പുളിയുറുമ്പ് പാട്ട് എനിക്ക് പുളിയുറുമ്പ്
അതടക്കണം
കാണിച്ചു
വീഴും ചെയ്തിട്ട് അയ്യേ അയ്യയ്യേ.
അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട അത്യാവശ്യം മാങ്ങ ഞങ്ങൾ അവിടുന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ആ സ്ഥലത്ത് ഇപ്പോൾ മാവൊക്കെ പൂത്ത് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ.
ആ താത്ത
ഇവിടെയൊക്കെ മാങ്ങയായി, ഇനിയും പൂത്ത് തുടങ്ങുന്നുണ്ട് മരങ്ങളൊക്കെ.
വെള്ളം അടിച്ചിട്ടുണ്ടോ? ഏ
അപ്പോൾ ഒക്കെ പറിച്ച് ഇങ്ങ് കഴിഞ്ഞപ്പോൾ ദാ ഏട്ടൻ ഒരു പൊങ്ങ് കണ്ടിട്ട് കുട്ടികൾക്കത് വെട്ടി കൊടുക്കുകയാണ് കേട്ടോ. പൊങ്ങെന്ന് പറയുമ്പോൾ കുട്ടികൾക്കൊന്നും അങ്ങനെ അറിയണമെന്നില്ല. അപ്പൂസിനും തുമ്പിക്കൊക്കെ കഴിക്കാൻ കൊടുക്കാറുണ്ട്. പക്ഷേ പെട്ടെന്നൊന്നും പറഞ്ഞാൽ അവർക്ക് അറിയില്ല. തേങ്ങ മുളയ്ക്കുന്നതിന് മുന്നേ അതിനകത്തുണ്ടാവും നല്ല മധുരമുള്ളൊരു സംഭവമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. കുട്ടികൾക്കൊക്കെ കൊടുത്ത് രണ്ടുപേർക്കും നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാങ്ങയൊക്കെ പറിച്ച് പൊങ്ങൊക്കെ കഴിച്ച് ഇതാ ഉള്ളിലോട്ട് വന്നു. രണ്ടുപേരും നല്ല ഹാപ്പിയിലാണ്. എന്ന് വെച്ചാൽ മാങ്ങ ഉപ്പ് കൂട്ടി കഴിക്കാനും മുളക് കൂട്ടി കഴിക്കാനൊക്കെ അവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് രണ്ടുപേരും നല്ല ഹാപ്പിയിലാണ്. അപ്പോൾ ഞങ്ങളുടെ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്.
കുട്ടി മാങ്ങ കിട്ടിയപ്പോൾ പിന്നെ എന്നെയൊന്നും വേണ്ട കേട്ടോ. പൊതുവേ അച്ഛനെ കിട്ടിയ മക്കൾക്ക് പൊതുവേ അമ്മമാരെ വേണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇവിടെയും. അച്ഛനെ കണ്ടപ്പോൾ എന്നെ ആവശ്യമില്ല കേട്ടോ അവർക്ക്. അപ്പോൾ അമ്മയൊന്നും തരണ്ട, അമ്മയ്ക്ക് മാങ്ങയും തരില്ല, അത് അച്ഛൻ ഞങ്ങൾക്ക് മുളകൊക്കെ കൂട്ടി ഉപ്പൊക്കെ കൂട്ടി തരുമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും നല്ല ഹാപ്പിയിലാണ് കേട്ടോ. അത് എടുത്തുകൊണ്ട് നടക്കുകയാണ്. കുട്ടി അത് തലയിലൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നടക്കുകയാണ് കേട്ടോ ആൾ, അത് ആർക്കും കൊടുക്കാതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. Okay, tata, bye bye, see you.